രാജ്യത്ത് ആദ്യ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ എത്തുന്നു. യാത്രക്കാർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ സെപ്റ്റംബറിൽ പുറത്തിറക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ഗുജറാത്തിലെ ഭാവ്നഗറിൽ നടന്ന പരിപാടിയിലായിരുന്നു മന്ത്രിയുടെ സുപ്രധാന പ്രഖ്യാപനം. I C F സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച അത്യാധുനിക വന്ദേ സ്ലീപ്പർ ട്രെയിനുകൾ സെപ്റ്റംബറിൽ ആരംഭിക്കുമെന്നും നമോ ഭാരത്, അമൃത് ഭാരത്, വന്ദേ ഭാരത്, വന്ദേ സ്ലീപ്പർ തുടങ്ങിയ ട്രെയിനുകൾ രാജ്യത്തിന്റെ റെയിൽ ഗതാഗതത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ പരിവർത്തനം ചെയ്യുന്നതിൽ പ്രധാന പങ്കുവഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ഡൽഹിയിൽ നിന്നും മുംബൈ, ഹൗറ, അഹമ്മദാബാദ്, ചെന്നൈ, സിക്കന്ദരാബാദ്, ലക്നൌ തുടങ്ങിയ റൂട്ടുകളിലൂടെ സ്ലീപ്പർ ട്രെയിനുകൾ ഓടിത്തുടങ്ങും. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത്തിൽ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന രീതിയിലാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ വന്ദേ സ്ലീപ്പറിൽ പതിനാറ് കോച്ചുകൾ ഉണ്ടായിരിക്കുമെന്നാണ് വിവരം. ഇതിൽ A C first class, A C two tier, A C three tier എന്നിങ്ങനെ മൂന്ന് ക്ലാസുകളായി തിരിച്ചിരിക്കുന്നു. അതിലൂടെ ഈ ട്രെയിനുകളിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് യാത്രക്കാരെ വരെ വഹിക്കാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. യു എസ് ബി ചാർജിംഗ് സൗകര്യമുള്ള integrated reading light, public announcement, visual information system, display പാനലുകൾ തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളാണ് വന്ദേ സ്ലീപ്പർ ട്രെയിനുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ സുരക്ഷാ ക്യാമറകൾ, മോഡുലാർ പാൻട്രികൾ, ഭിന്നശേഷിക്കാരായ യാത്രക്കാർക്കായി പ്രത്യേക ബർത്തുകൾ, ടോയ്ലറ്റുകൾ എന്നിവയുൾപ്പെടെ ലോകോത്തര സവിശേഷതകൾ ഇന്ത്യൻ റെയിൽവേ വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ ഫസ്റ്റ് എ സി കാർ യാത്രക്കാർക്കായി കുളിക്കാൻ ചൂടുവെള്ളം ഉൾപ്പെടെയുള്ള സൗകര്യവും ട്രെയിനിലുണ്ട്. ഈ പുതിയ സെമി ഹൈ സ്പീഡ് ട്രെയിൻ രാജ്യത്തിന്റെ റെയിൽ കണക്ടിവിറ്റിയിൽ വിപ്ലവകരമായ മാറ്റമാണ് ഉണ്ടാക്കുക. സഞ്ചാരികളുടെ യാത്രാ സമയം കുറയ്ക്കുന്നതോടൊപ്പം ഉയർന്ന നിലവാരത്തിലുള്ള യാത്രാ അനുഭൂതിയും സഞ്ചാരികൾക്ക് സമ്മാനിക്കും.